Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. അമിതമായിട്ട് നിങ്ങൾക്ക് പോലും നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ദേഷ്യം വരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഇന്ന് അമിതമായിട്ട് ദേഷ്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് 100% ഉറപ്പാണ് നിങ്ങൾക്ക് ഈ ഒരു ടിപ്സുകൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എത്ര കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യമാണ് നിങ്ങൾക്കുണ്ട് എങ്കിലും നിങ്ങൾക്കത് ശമിപ്പിക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് നോർമൽ ലൈഫിലേക്ക് പോകാനും സാധിക്കും. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറും കൂടി ഇനാബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത്, അമിതമായിട്ടുള്ള ദേഷ്യം കാരണം നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ജീവിതശൈലി, നമ്മളുടെ കുടുംബ ജീവിതത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ടും മറ്റുള്ളവരുമായിട്ടൊക്കെയുള്ള ബന്ധം തന്നെ വിച്ഛേദിക്കാനുള്ള ഒരു കാരണം ദേഷ്യമാവും. അപ്പോൾ കോപത്തെ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ഫസ്റ്റ്, അമിതമായിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സാധാരണയായിട്ട് എല്ലാവർക്കും ദേഷ്യം വരും. ദേഷ്യം വരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് രക്തസമ്മർദ്ദം ക്രമാതീതമായിട്ട് കൂടുന്നു, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കൂടുന്നു, അപ്പം സമ്മർദ്ദനില കൂടുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യം കൊണ്ട് നമുക്ക് ദേഷ്യം വരാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ചില ആളുകളെ സംബന്ധിച്ച്, ചില സമയങ്ങളിലെന്നല്ല, ചില ആളുകളെ സംബന്ധിച്ച് ഈ കോപത്തെ അല്ലെങ്കിൽ അമിതമായിട്ടുണ്ടാകുന്ന ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളർന്നു കഴിയും. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ദേഷ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾ ദീർഘനിശ്വാസം, അതായത് അമിതമായിട്ട് ബ്രീത്ത് ഇൻഹെയിൽ ചെയ്യുക, അതേപോലെ തന്നെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അമിതമായിട്ട് ദീർഘശ്വാസം എടുക്കുക, അതേപോലെ തന്നെ ഔട്ട് ചെയ്ത് വിടുക. അതൊരു ഒരു സെക്കൻഡ് വെച്ചിട്ട് ഒരു 10 ടൈംസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം, ആ ഉണ്ടാകുന്ന സഡൻലി ഉണ്ടാവുന്ന ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം മറ്റൊരാളോട് തോന്നുന്നു, അമിതമായിട്ട് കോപം വന്ന് അവരോട് റേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ പ്രത്യാഘാതങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുക. വരും വരാഴികകൾ എന്തൊക്കെയായിരിക്കും അതിൻ്റെ അനന്തരഫലം ഉണ്ടാവുക. ഇപ്പം ചിലപ്പം നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കും. അപ്പം ഈ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ അമിതമായിട്ട് അവരുമായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് ഓർത്ത് കഴിയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് നമ്മളുടെ ദേഷ്യത്തെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് ക്ഷമിച്ച് നിർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. ആ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക. ഒറ്റയ്ക്കിരിക്കുക, ശാന്തമായ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നിട്ട് കണ്ണുമടച്ച് കുറച്ച് സമയം വിശ്രമിക്കുക. നമ്മളുടെ ദേഷ്യത്തെ അപ്പം തന്നെ ശമിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു റെമഡിയാണിത്. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യോഗ ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. യോഗ, ധ്യാനം ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന വഴി നമുക്ക് കോപം ഉണ്ടാകുന്ന ആ ഒരു ടെൻഡൻസി പോലും കൺട്രോൾ ചെയ്ത് നമ്മുടെ പരിധിക്കുള്ളിൽ ആക്കാനായിട്ട് യോഗയ്ക്കും ധ്യാനത്തിലൂടെ സാധിക്കും. അത് നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമിതമായിട്ടുണ്ടാകുന്ന ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കോപം അമിതമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളാണെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം വരുത്താനൊക്കെ സഹായകരമായിരിക്കും. ഇത് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ട് കോപം വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഹൃദയമിടിപ്പ് കൂടും, രക്തസമ്മർദ്ദം കൂടും. അതേപോലെ തന്നെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലും ഉണ്ടാകാനുള്ള പല ആളുകൾക്കും പ്രായമാവും തോറും ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് വരും. വിഷാദ രോഗമുണ്ടാവും. അങ്ങനെ പല പല അസുഖങ്ങളിലേക്ക് ഇത് കാലക്രമേണ മാറിയെന്ന് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അമിതമായിട്ടുള്ള കോപമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തീർച്ചയായിട്ടും വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.